നാമ ഏകവിംശതിതമോऽധ്യായः.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അതാ ദ്വാവിംശോധ്യായ ഗോപീവസ്ത്രാപഹരണം. ശ്രീശുക ഉവാച. ഹേമന്തേ പ്രഥമേ മാസീ നഞ്ചവ്രജകുമാരിക ചേരുർഹവിഷ്യം ഭുജ്ഞാനാകാത്യായനി അർച്ചനം വ്രതം. അപ്ലുപ്താം പസികാളിന്ദ്യ ജലാന്തേ ചോദിതേ അരുണേ കൃത്വാ പ്രതികൃതിം ദേവീം ആനർച്ചുർനൃപാസൈകതിം. ഗന്ധൈർമാല്യൈ സുരഭിഭി ബലിഭിർധൂപദീപകൈഃ ഉച്ചാവച്ചൈശ്ചോപഹാരൈ പ്രവാളഫലതണ്ഡുലൈ. കാത്യായനീ മഹാമായേ മഹായോഗിന്നതീശ്വരി നന്ദഗോപസുതം ദേവി പതിം മേ കുരുതേ നമഃ. കാത്യായനി മഹാമായേ മഹായോഗിന്നതീശ്വരി നന്ദഗോപസുതം ദേവി പതിം മേ ഗുരുതേ നമഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ഇതി മന്ത്രം ജപന്ത്യസ്ത പൂജാം ചക്രുകുമാരിക. ഏവം മാസം വ്രതം ചേരു കുമാര്യ കൃഷ്ണചേതസാം. ഭദ്രകാളീം സമാനർച്ചു ഭൂയാന്നന്ദസുതപതിം. ഉഷസ്സിയുത്ഥായ ഗോത്രൈ സ്വൈ അന്യോന്യാബദ്ധബാഹവ കൃഷ്ണമുച്ചൈ ജഗുര്യാന്ത്യ കാളിന്ദ്യാം സ്നാതുമന്വഹം. നദ്യാം കദാചിദാഗത്യ തീരേ നിവീക്ഷ്യ പൂർവവത് വാസാംസി കൃഷ്ണം ഗായന്ത്യ വിചക്രൂ സലിലേ മുദാം. ഭഗവാൻ ദന്തവിപ്രേത്യ കൃഷ്ണോ യോഗേശ്വരേശ്വര വയസ്യൈരാവൃത്തതസ്തത്ര ഗതത്തത്കർമ്മസിദ്ധയേ. താസാം വാസാംസി ഉപാദായ നൈവം ആരുഹ്യ സത്വര ഹത ഹസദ്ഭി പ്രഹൻസൻ ബാലൈ പരിഹാസമുവാച. അത്രാഗത്യ ബലാകാമം സ്വം സ്വം വാസ പ്രഗൃഹ്യതാം. സത്യം ബ്രവാണിനോ നർമ്മ യദ്യൂയം വ്രതകർഷിതാ. നമായോദിതപൂർവം വാ അനൃതം തദിമേ വിദു ഏകൈകശ പ്രതീച്ഛത്വം സഹൈവോദസുമധ്യമാം. തസ്യ സശ്രേഡിതം ദൃഷ്ട്വാ ഗോപ്യ പ്രേമപരിപ്ലുതാം വ്രീഡിതാ പ്രേക്ഷ്യ ചാന്യോന്യം ജാതഹാസാന നിർയയോ. ഏവം ബ്രൂവതി ഗോവിന്ദേ നർമ്മക്ഷ നർമ്മണാക്ഷിപ്തചേതസ ആകണ്ഠമഗ്നാസീതോ ദേ വേപമാനാസ്തമബ്രുവൻ. മാനയം ഭോഗതാസ്ത്വാം തു നന്ദഗോപസുതം പ്രിയം ജാനിമോങ്ക ജശ്ലാഖ്യം ദേഹി വാസാംസി ദേവിപിതാം. ശ്യാമസുന്ദരതേ ദാസ്യ കരവാമപദവോദിതം ദേഹി വാസാംസി ധർമ്മജ്ഞ നോ ചേത് രാജ്ഞേ ബ്രുവാമഹേ.
ഭവത്യോ യതി മമ ദാസ്യമയോക്തം വാ കരിഷ്യത അത അത്രാഗത്യസ്സവാം വാസാംസി പ്രതീച്ഛന്തു ശുചിസ്മിതാ. തതോ ജലാശയത് സർവ ദാരികാ ശീതവേപിത പാണിഭ്യാം യോനിമാചാദ്യ പ്രോത്തേരു ശീതകർഷിതാം. ഭഗവാനാഹതാ വീക്ഷ്യ ശുദ്ധഭാവപ്രസാദിതസ്കന്ധേ നിധായ വാസാംസി പ്രീതപ്രോവാച തസ്മിതം. യൂയം വിവസ്ത്രായതബോധൃതാവൃത വ്യഗ്രാഹത്തൈതത് തതുദേവഹേളനം ബദ്ധാഞ്ജലിം മൂർത്തിനി അനുപത്തയോഹം സകൃതാ നമോത്തായ വസനം പ്രഗൃഹ്യാം ഇത്യുച്യതേന അഭിഹിതാ വ്രജാബലാമത്വാ വിവസ്ത്രാപ്ലവനം വ്രജത്യുതിം തത്പൂർത്തികാമാ തദശേഷകർമ്മണം സാക്ഷാത്കൃതം നേമോവദ്യമൃജ്ഞതാം. താസ്തദാ അവനതാ ദൃഷ്ടാ ഭഗവാൻ ദേവകീസുതാ വാസാംസിതാഭ്യപ്രാചയം പ്രായശ്ചത്കരുണശ്രിതേന ദോഷിതാ ദൃഢം പ്രലബ്ധാസ്ത്രിപ്രയാ ജഹാവിതാ പ്രസ്തോപിതാ കീഴിയെന്നഞ്ചവകാരിതാ വസ്ത്രാണി ചൈവാപഹൃത്താനി യഥാപ്യമം താനാപ്യസൂയൻ പ്രിയസംഗനിവർത്തൃതാ പരിത്ഥായ സ്വവാസാംസി പ്രേഷ്ടസംഗമ സജ്ജിതാ ഗൃഹീതചിത്താനോ ചേലു തസ്മിൻ ലജ്ജായിതേക്ഷണാം. താസാം വിജ്ഞായ ഭഗവാൻ സ്വപാദസ്പർശകാമ്യയ കൃതം വ്രതാനാം സങ്കൽപ്പം ആഹദാമോദരോ ബല സങ്കൽപ്പോ വിദിതസാധ്യ ഭവതീനാം മദർശനം മായാനുമോദിതസ്സോസൗ സത്യോ ഭവിതുമർഹതി ന മയ്യാവേശിതത്തിയാം കാമകാമായ കൽപ്പതേ വർജിതാ ക്വചിദാദാനാ പ്രായോ വിജായനേഷ്യത്തെ യഥാ ബാല ആവ്രജം സിത്താമയേ മാരംസ്യദക്ഷവാ യദുദ്ദിശ്യ വ്രതമിദം ചേരു ആര്യാർച്ചനം സതീം. ശ്രീശുകോവാച ഇത്യാദിഷ്ടാ ഭഗവതാ രക്തകാമാ കുമാരിക ധ്യായന്ത്യ തത്പാദാംഭോജം കൃത്വാ നിർവീവിശുർവ്രജം. അത ഗോപൈ പരിവൃത ഭഗവാൻ ദേവകീസുത വൃന്ദാവനാദ്ഗതോ ദൂരം ചാരയൻ ഗാസഹാഗ്രജാം. നീതാർക്കാതപ്പതേ ദിഗ്മേ ഛായാപി സ്വാഭിരാൽപന ആതപത്ര ഇതാൻ വീക്ഷ്യ ദ്രുമാനാഹ വ്രജൗകസ. ഹേ സ്തോകകൃഷ്ണ ഹേ അംശോ ശ്രീമാൻ സുബലാർജുന വിശാലയുഷവ തേജസ്സിൻ ദേവപ്രസ്തവരൂതവ പശ്യത്തൈതാൻ മഹാഭാഗാൻ പരാർത്ഥൈകാന്തജീവിതാൻ വാദവർഷ ആതപഹിമാൻ സഹന്തോ വാരയന്തിനാം. അഹോ യേഷാം വരം ജന്മ സർവപ്രാണി ഉപജീവനം സ്വജനസ്യേവ യേഷൈവ യേഷാം വൈ വിമുഖായാന്തി നാർത്തിന പുത്രപുഷ്പ ഫലച്ഛായാമോ പൂലവൽക്കലദാരുവി ഗന്ധനിര്യാസഭസ്മാസ്തി തോക്മൈ കാമാൻ വിതന്നതേ. ഏതാവദ്ജന്മസാഫല്യം ദേഹിനാമിഹ ദേഹിഷു പ്രാണൈരേതൈർധിയാ വാചാശ്രേയ ഏവാചരേത്സദാ ഇതി പ്രവാളസപ്താഹ ഫലപുഷ്പദളോത്കരൈ തരൂണാം നമ്രശാഖാനാം മധ്യേന യമുനാം ഗത തത്രതാ പായയിത്വാപ സമൃഷ്ടാ ശീതളാ ശിവ തതോ നൃപസ്വയം ഗോപ കാമം സാധു പപുർജലം. തസ്യ ഉപവനേ കാമം ചാരയന്ത പശൂൻ നൃപ കൃഷ്ണരാമൗ ഉപാഗമ്യ ക്ഷുതാർത്ഥാ ഇദമബ്രുവൻ. ഇത് ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ ഗോപീവസ്ത്രാപഹാരോ നാമ ദ്വാവിംശോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.